Hridayapoorvam ഭാഗം 59. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗംഗ ചേച്ചി, സ്നേഹം കൊണ്ട് പറയുകയാണ്. ആ സന്ദീപ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് ചേച്ചി പറഞ്ഞത് വെച്ച് അയാളും ആ സിത്താരയുമൊക്കെ ഒരേ പാർട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. സിത്താര കാണിച്ചത് കണ്ടില്ലേ? അവളേലും എന്തോരം പ്രായമുണ്ട് നമ്മുടെ മാധവേട്ടന്. എന്നിട്ട് മാധവേട്ടനെ പ്രണയിച്ച് നടക്കുന്നു. എത്ര പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ലക്ഷ്മി ചേച്ചിയെ അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന്. മിത്രയുടെ ആ വെളിപ്പെടുത്തൽ ഇഷാനിക്കും സാന്ദ്രയ്ക്കും ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. നീ എന്താ പറഞ്ഞത്? സാന്ദ്ര ചോദിച്ചു. അവൾ പറഞ്ഞത് സത്യമാണ്, ഗംഗ പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഇഷാനി ലൈറ്റിട്ടു. ഇഷാനിയും സാന്ദ്രയും ഗംഗയെയും മിത്രയെയും മാറി മാറി നോക്കി. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇഷാനി ചോദിച്ചു. പിന്നീട് മിത്ര സിത്താരയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ കല്യാണത്തിന് അവൾ എന്താണ് വരാതിരുന്നത് എന്ന് മിത്രയ്ക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എവിടെയോ ബന്ധുവീട്ടിൽ പോയി എന്നാണ് ദിവ്യ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അത് മിത്ര അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അവൾ ഒരു ബന്ധുവീട്ടിലും പോയിട്ടില്ല, അവൾ ഹോസ്പിറ്റലാണ്. പെട്ടെന്ന് ഗംഗ പറഞ്ഞു. ഹോസ്പിറ്റലോ? എന്തു പറ്റി? ഇനി വല്ല ആത്മഹത്യാ ശ്രമവും? പെട്ടെന്ന് മിത്ര ചോദിച്ചു. അത് കേട്ട് സാന്ദ്ര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ അവളെ നോക്കണ്ട സാന്ദ്ര, അവൾ പറഞ്ഞത് സത്യമാണ്. അവള് അങ്ങനൊരു കണ്ടീഷനിൽ ആയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവളത് ചെയ്യുമായിരുന്നു, ഗംഗ പറഞ്ഞു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സാന്ദ്ര പറഞ്ഞു. മനസ്സിലാക്കാൻ ഒന്നുമില്ല. ആ സിത്താരയ്ക്ക് നമ്മുടെ മാധവേട്ടനോട് അസ്ഥിക്ക് പിടിച്ച പ്രേമായിരുന്നു. മാധവേട്ടൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവൾ വയലന്റായി. അങ്ങനെ അവളുടെ അരവട്ട് മുഴുവട്ടായി കാണും അല്ലേ? മിത്ര ചോദിച്ചു. അത് കേട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ ഗംഗ തലയനക്കി. അപ്പോ ഇവള് പറഞ്ഞ സത്യാണോ? ആ പെൺകൊച്ചിന് വട്ടായോ? ഇഷാനി ചോദിച്ചു. പിന്നീട് ഗംഗ സന്ദീപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് സന്ദീപ് പറഞ്ഞതല്ല, സന്ദീപിന്റെ കൂട്ടുകാരൻ വഴിയാണ് താൻ അറിഞ്ഞത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് മരവിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു സാന്ദ്ര. ഇവൾക്കിതെന്താ പറ്റിയത് എന്ന് ചോദിച്ചു ഇഷാനി. എന്നാലും ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. എന്നും കാണുന്നതല്ലേ, ഞാനും ലക്ഷ്മി ഒരുമിച്ചല്ലേ അവളുടെ കൂടെ പോകുന്നത്. എന്നിട്ടും അവളുടെ മനസ്സിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ. അവളെ ഇത്രയും പ്രശ്നമുള്ള ഒരു പെണ്ണാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടിക്ക് ഒരു അസുഖം പോലെയാണിത്, ഗംഗ പറഞ്ഞു. എന്നോട് ഇത് നേരത്തെ തന്നെ സന്ദീപ് പറഞ്ഞിരുന്നു, സിത്താരയുടെ മാനസികാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വിവാഹകാര്യം പറഞ്ഞപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് എങ്ങനെയാണ് ഞാൻ കയറി ചെല്ലുന്നത്? ഇങ്ങനെ സ്വഭാവമുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും ഞാനുമായിട്ട് ഒത്തുപോകില്ല എന്ന് എനിക്ക് തോന്നി. ഞാനത് പറഞ്ഞപ്പോൾ സന്ദീപ് പറഞ്ഞത്, അതിന് നിന്നെ അവളല്ലല്ലോ വിവാഹം കഴിച്ചത്, ഞാനല്ലേ. അവളുടെ കാര്യങ്ങൾ അവൾ നോക്കിക്കോളും, നീ നോക്കാൻ പോകണ്ട എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷേ ശരിയായിരിക്കും. എന്നാൽ ഇടയ്ക്ക് എനിക്ക് സന്ദീപിൻ്റെ സംസാരവും പ്രവൃത്തിയും കാണുമ്പോൾ ഇതുപോലെ തന്നെ തോന്നാറുണ്ട്. ഇനി എനിക്ക് സന്ദീപിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്നെനിക്കറിയാം. എന്നാലും ഒരു പേടി, ഗംഗ പറഞ്ഞു. ഇനി നീ പേടിച്ചിട്ട് എന്താ കാര്യം? എല്ലാം കഴിഞ്ഞില്ലേ? രണ്ടുപേരും വിവാഹം കഴിച്ചു, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുകയും ചെയ്തു. ഇഷാനി പറഞ്ഞതും ഗംഗ അടുത്തു നിന്ന മിത്രയെ നോക്കി. എന്നെ നോക്കണ്ട, ഞാനാരോടും പറയില്ല. പറഞ്ഞാ നിന്നെ ഞാൻ കൊല്ലും, പെട്ടെന്ന് തന്നെ ഗംഗ പറഞ്ഞു. അതിന് ചേച്ചി നിൽക്കണ്ട, ചേച്ചിയുടെ ഭർത്താവിനോടോ അല്ലെങ്കിൽ നാത്തൂനോടോ പറഞ്ഞാൽ മതി, കളിയോടെ മിത്ര പറഞ്ഞു. ചേച്ചി പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. ഞാൻ ഈ സിത്താരയുടെ കാര്യം നിങ്ങളോട് പറയാതെ വല്ലാത്ത വീർപ്പുമുട്ടലിലായിരുന്നു. എങ്ങനെ ഇത് പറയും എന്നാലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദിവ്യയാണ് പറഞ്ഞത് പറയണ്ട, അവൾ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന്. പെട്ടെന്ന് ബന്ധുവീട്ടിലേക്ക് പോയപ്പോൾ എനിക്കൊരു സമാധാനമായിരുന്നു. ഇനി മാധവേട്ടൻ്റെയും ലക്ഷ്മി ചേച്ചിയുടെയും വിവാഹം നടക്കാതിരിക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് അവൾ സ്വയം പോയതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇങ്ങനൊരവസ്ഥയിൽ പോയതാണെന്ന് അറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഗംഗ ചേച്ചി, ആ സൈക്കോ എന്ന് വരും എന്ന് വല്ലതും പറഞ്ഞോ? ഇല്ല, പറഞ്ഞില്ല. അത്രയും പറഞ്ഞതും ആ സമയം ഗംഗയുടെ ഫോൺ റിങ് ചെയ്തു. ടേബിളിലിരിക്കുന്ന ഫോൺ ഇഷാനി കൈയെത്തിച്ചെടുത്തു. സന്ദീപ്. അതിൽ സന്ദീപ് എന്ന് തന്നെയാണ് പേര് ഫീഡ് ചെയ്തിട്ടിരിക്കുന്നത്. ദേ നിന്റെ ഭർത്താവ് വിളിക്കുന്നു, ഫോൺ എടുക്ക്. ഇയാൾക്കിത് ഉറക്കൂല്ലേ? സമയം 1:15. അല്ലെങ്കിൽ ചിന്തിക്കാൻ പാടില്ലേ നീ ഉറങ്ങിയിട്ടുണ്ടെന്ന്? ഇത് ശരിക്കും സൈക്കോ തന്നെയാണ് കേട്ടോ, ഈശാനി പറഞ്ഞു. മിണ്ടാതിരിക്കെ, ഞാൻ ഈ ഫോൺ ഒന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ ഫോൺ എടുത്തു. ഹലോ. ആ ഗംഗ, നീ ഉറങ്ങിയില്ലേ ഇതുവരെ? ആ, ഞാൻ കിടന്നായിരുന്നു. ആ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് എടുത്തത്, അവൾ പറഞ്ഞു. ഉറങ്ങിയിരുന്നോ? നിങ്ങളവിടെ സന്തോഷിക്കല്ലേ, ആർമാദിക്കുകയല്ലേ? കണ്ടായിരുന്നു ഫോട്ടോസെല്ലാം. അവിടെയുള്ള നാട്ടുകാരുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് പേജിലും വാട്സപ്പിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണല്ലോ മാധവ് ലക്ഷ്മി വിവാഹം. അതിൽ നിങ്ങളുടെ ഡാൻസും കൂത്തും എല്ലാം ഞാൻ കണ്ടിരുന്നു, സന്ദീപ് പറഞ്ഞു. അത് കേട്ട് ഗംഗയുടെ മുഖം വാടി. അത് കണ്ടതും ഇഷാനി ആ ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. അത് കണ്ട് ഗംഗ പെട്ടെന്ന് സ്പീക്കർ ഓഫ് ചെയ്യാൻ പോയതും മിണ്ടരുത് എന്ന് ഇഷാനി കാണിച്ചു. എൻ്റെ സഹോദരി ഇവിടെ ഇപ്പോഴും അവനെക്കുറിച്ച് ഓർത്ത് കിടക്കുന്നു. ഇപ്പോഴും അവളുടെ മാനസികാവസ്ഥ ശരിയായിട്ടില്ല. അവിടെ മറ്റാർക്കറിയില്ലെങ്കിലും നിനക്കറിയായിരുന്നില്ലേ ഗംഗ? എന്നിട്ട് നിനക്കെങ്ങനെ സന്തോഷിക്കാൻ സാധിച്ചു? സന്ദീപ് ചോദിച്ചു. അതിന് എന്നോട് സന്ദീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ പെങ്ങളുടെ മാനസികാവസ്ഥ? പറഞ്ഞിട്ടാണോ സന്ദീപ് പോയത്? ഗംഗയ്ക്ക് ദേഷ്യം വന്നു.
ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്താ, നീ അറിഞ്ഞതല്ലേ? എന്നിട്ടും നീ. വേണ്ട സന്ദീപ്, ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ സഹോദരിക്ക് ഈ പ്രായത്തിന് തോന്നിയൊരു കാര്യമാണ്. അതിത്ര വലിയ സംഭവമാക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കലും ഒരിക്കലും മാധവേട്ടൻ്റെ ലൈഫിലേക്ക് ഒന്നും ആ കുട്ടിക്ക് വരാൻ സാധിക്കില്ല എന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. പിന്നെ ആ കുട്ടി വാശി പിടിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾ മാധവേട്ടനെ നേടിക്കൊടുക്കാൻ പറ്റുമായിരുന്നോ? ഇനി നിങ്ങൾ സമ്മതിച്ചാൽ പോലും മാധവേട്ടൻ സമ്മതിക്കുമായിരുന്നോ? എല്ലാവരും എന്നെപ്പോലെയാണെന്ന് കരുതരുത് സന്ദീപ്. നിന്റെ വാശിക്കും നിന്റെ ദേഷ്യത്തിനും പിന്നെ ഞാൻ എപ്പോഴേക്കും നിന്നെ സ്നേഹിച്ചു പോയ ഒറ്റ കാരണം കൊണ്ട് ഞാനന്ന് നിനക്ക് നിന്റെ മുന്നിൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ തല കുനിച്ചു തന്നതാ എന്ന് വെച്ച് എല്ലാവരും അങ്ങനെ ആകില്ല. അത് നീ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട് സന്ദീപ്. ഗംഗ പറഞ്ഞു. ഒച്ചയെടുത്ത് സംസാരിക്കണ്ട, അവിടെ ബാക്കിയുള്ളവർ കൂടി നീ അറിയിക്കാൻ നിൽക്കണ്ട. ഞാനെന്തായാലും നാളെ വരുന്നുണ്ട് അങ്ങോട്ട്. നീ എന്നാ തിരിച്ചു പോകുന്നത്? അവൻ ചോദിച്ചു. ഇല്ല, ഞാനിപ്പോഴെന്തായാലും പോകുന്നില്ല. അതെന്താ നീ പോകാത്തത്? ഞാൻ പോകുന്നില്ല. ഞാൻ മാത്രമല്ല, അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടാവും കുറച്ച് ദിവസം ഇവിടെ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നുള്ളൂ. എന്നാ എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഗുരുവായൂർ നമ്മുടെ ഫ്ലാറ്റിൽ നീ വരണം. അമ്പലത്തിലേക്ക് പോകുന്നെന്ന് പറഞ്ഞ് വന്നാൽ മതി. 2 ദിവസം നീ അവിടെ വേണം എൻ്റെ കൂടെ. എനിക്ക് ഈ ടെൻഷൻസൊക്കെ ഇറക്കി വെക്കാൻ നിന്നെ ആവശ്യമാണ്, അവൻ പറഞ്ഞു. നിനക്കാവശ്യമാണ്, നിനക്കാവശ്യമാണെന്ന് തോന്നുന്ന സമയത്ത് മാത്രം നീ എന്നെ തേടി വരുന്നു സന്ദീപ്. നിനക്ക് സന്തോഷം തോന്നുമ്പോൾ ഞാൻ സന്തോഷിക്കണം, നിനക്ക് സങ്കടം തോന്നുമ്പോൾ ഞാൻ സങ്കടപ്പെടണം, നീ കരയുമ്പോൾ കൂടെ കരയണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെയാ സന്ദീപ് ശരിയാകുന്നത്? എനിക്ക് സന്തോഷിക്കണ്ടേ എൻ്റെ വീട്ടുകാരുടെ ഒപ്പം? ഞാനിപ്പോൾ ഈ കല്യാണത്തിന് ഇവിടെ എല്ലാവരും ഹാപ്പിയായിരുന്നു. ഞാനപ്പോൾ മാറിയിരിക്കാൻ എന്ത് ന്യായമാണ് ഞാൻ പറയേണ്ടത് ഇവരോട്? ഞാൻ മാധവേട്ടൻ്റെ മുറപ്പെണ്ണാണ്. ഇനി മാധവേട്ടൻ ലക്ഷ്മി വിവാഹം കഴിക്കുന്നതിൻ്റെ സങ്കടമാണെന്ന് പറയണോ എല്ലാവരോടും? അങ്ങനെയായിരുന്നോ ഞാൻ പറയേണ്ടത്? ഡി നിർത്തടി. പെട്ടെന്ന് സന്ദീപിൻ്റെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ടതും ഇഷാനി ഞെട്ടലോടെ ഗംഗയെ നോക്കി. സാന്ദ്രയും മിത്രയും പരസ്പരം നോക്കി. ഗംഗ കണ്ണുകൾ മുറുക്കി അടച്ചിരിക്കുന്നത് കണ്ടതും സാന്ദ്ര അവളുടെ തോളിൽ കൈവച്ചു. ഗംഗ, ഞാൻ പറഞ്ഞിട്ടുണ്ട് സിത്താരയുടെ അവസ്ഥ. ആ അവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അതുപോലെ നിനക്ക് മനസ്സിലാക്കിയ എന്താ കുഴപ്പം? എന്താ സന്ദീപ് ഞാൻ മനസ്സിലാക്കേണ്ടത്? മാധവേട്ടനെ ഇഷ്ടപ്പെട്ടതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടിയുടെ മനസ്സല്ല, ഈ പ്രായമാണ്, ഈ പ്രായമാണ് പ്രശ്നം. അത് നിങ്ങൾ മനസ്സിലാക്ക്. നിങ്ങൾ സഹോദരന്മാരെല്ലാവരും ചുറ്റും നിന്ന് ആ കുട്ടി പറയുന്നതെല്ലാം അനുസരിക്കാൻ നിൽക്കുന്നു. എന്തിന് അച്ഛനും അമ്മയും പോലും. അതാണ് ആ കുട്ടി വാശി പിടിക്കുന്നത്. അതും മാധവേട്ടനെ പോലെ ഒരാളെ. ഒരിക്കലും ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് നടക്കില്ല, അത് പറ്റില്ല, അത് വേണ്ട എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് നിങ്ങൾ. അല്ലാതെ അത് മറ്റുള്ളവരുടെ തലയിൽ കൂടി അടിച്ചേൽപ്പിക്കല്ലേ. പിന്നെ സന്ദീപ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും എനിക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ എല്ലാവരും ഉണ്ട്. അവരുടെ കൂടെ ഓരോ ആഘോഷങ്ങളും സന്തോഷങ്ങളിലും എല്ലാം എനിക്ക് പങ്കുചേർന്നേ പറ്റൂ. എനിക്ക് എൻ്റേതായ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ട്. അല്ലാതെ നീ മാത്രം മതിയെന്ന് പറഞ്ഞ് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? നിനക്ക് ഞാൻ മാത്രം പോരെ? അത് മാത്രം പോരെ നിനക്ക് ഗംഗ? സന്ദീപ് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ സന്ദീപിന് ഞാൻ മാത്രം മതിയോ? പിന്നെ എന്തിനാ ഞാൻ മാത്രം മതിയെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് പോയത്? പെങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയില്ലേ? എന്നെ പോലും മറന്നു പോയില്ലേ? എന്നോടൊന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടിയില്ലല്ലോ. എന്നോട് കാര്യം പറയാൻ പോലും ഒരു മെസ്സേജ് അയക്കാൻ പോലും സമയം കിട്ടിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ മറന്നു അല്ലേ? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. എനിക്കും ഈ പറയുന്ന ബന്ധുക്കളെല്ലാം വേണം. അതിൻ്റെ കൂട്ടത്തിൽ മാത്രം നിന്നെയും. അതെങ്ങനെ ഗംഗ ശരിയാവുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? ആണോ? നീ എൻ്റെ ഭർത്താവാണോ? എന്നിട്ടാണോ ഇവിടെ ഈ പാലക്കാട് ഞാൻ എൻ്റെ ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അതിനെ നീ എതിർത്തത്? എന്തിനാ നീ അതിനെ എതിർത്തത്? എന്താ കാരണം? എറണാകുളത്തുള്ള ഈ ഓട്ടം വേണ്ട, ഇവിടെ ഈ പാലക്കാട് സെറ്റിലാവാന്ന് ഞാൻ പറഞ്ഞതല്ലേ? പക്ഷെ നീ സമ്മതിച്ചില്ല. എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? ഞാനിവിടെ ഈ നാട്ടിൽ നിന്ന് പോയാ നീ അത് ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാനിവിടെ സെറ്റിലാവുന്നത് കൊണ്ട് നിനക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് പാലക്കാടെന്ന്. ഇവിടെ ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ വേണമെന്ന് എൻ്റെ ആഗ്രഹമാണെന്ന്. ഞാനത് സാക്ഷാത്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ നീ അതിന് എതിര് നിൽക്കുന്നു. അപ്പോൾ നീ ആഗ്രഹിക്കുന്നില്ല എന്നെ ഇവിടെ ഈ നാട്ടിൽ നിന്റെ കൺമുന്നിൽ. നിനക്ക് നിന്റെ വിഷമം തീർക്കാൻ, അല്ലെങ്കിൽ വേണ്ട, നിനക്ക് എന്നെ അതിന് മാത്രമേ ആവശ്യമുള്ളൂ അല്ലേ സന്ദീപ്? അതിനു വേണ്ടിയല്ലേ നീ എന്നെ കുടുക്കിയത്? പക്ഷേ നീ ഒന്നോർത്തോ, ഞാനിവിടെ ഈ നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചു. ഇനി ഇവിടെ ഉണ്ടാകും ഈ ഗംഗ. ഇനി നിന്റെ സമ്മതത്തിനെ കാത്തു നിൽക്കില്ല ഞാൻ. അത്രയും പറഞ്ഞ് ഗംഗ ഫോൺ കട്ട് ചെയ്തു. അത് കണ്ടതും ഇവർ തമ്മിൽ അതല്ല മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പോലും ആ സമയം ഇഷാനിക്കും സാന്ദ്രയ്ക്കുമെല്ലാം തോന്നി. ചേച്ചി, മിത്ര ഗംഗയുടെ തോളിൽ പിടിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. ചേച്ചി, ആ ചേട്ടനും ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടിട്ട് പോലെ തന്നെ ഒരു സൈക്കോയാണെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി വിഷമം വിചാരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, അവൾ പറഞ്ഞു. മിത്ര വേണ്ട, ഗംഗ നീ കുറച്ച് സമയം കിടക്ക്, ഒന്ന് ഉറങ്ങി എഴുന്നേക്ക്, ഇനി നമുക്ക് എന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഇഷാനി അവളെ ബെഡിൽ കിടത്തി. അപ്പോഴും അവളുടെ തേങ്ങലുകൾ കേൾക്കുന്നുണ്ട്. ഇഷാനി സാന്ദ്രയെ നോക്കി. സാന്ദ്ര എന്തു ചെയ്യുമെന്നറിയാതെ ഇരിക്കുകയാണ്. സാന്ദ്ര മാത്രമല്ല, മിത്രയും. അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷമെല്ലാം പോയതുപോലെ അവർക്ക് തോന്നി.
എന്നാൽ ഇതേ സമയം മാധവും ലക്ഷ്മിയും മാധവിൻ്റെ റൂമിലെ ജനലോരം വന്ന് നിൽക്കുകയാണ്. അവിടെ നിന്ന ലക്ഷ്മിയുടെ മുറി കാണാം. എന്നും ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സമയം ചെലവഴിക്കുന്നത് ഇവിടെയാണ്, മാധവ് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി ഒന്ന് ചിരിച്ചു. ലക്ഷ്മി, പെട്ടെന്ന് ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. വിവാഹം കഴിക്കില്ല എന്നല്ല, കഴിക്കണമെന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി സമയമെടുത്തിട്ടൊക്കെ ആകാമെന്ന് കരുതിയതാണ്. പക്ഷേ നിന്നെ കണ്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു സ്പാർക്ക് വീണു എന്നുള്ളത് സത്യമാണ്. പിന്നീട് നിന്റെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നിന്നെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് കൂട്ടാൻ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ തീരുമാനിച്ചതും നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയതും. നീ ഹാപ്പിയാണോ എൻ്റെ ഈ വീട്ടിൽ എൻ്റെ കൂടെ? അവൻ ചോദിച്ചു. എന്താ മാധവേട്ടനെ ഈ പറയുന്നേ? ഇതുപോലും എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു ജീവിതമാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതും മാധവേട്ടൻ കാരണമല്ലേ? ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഇവിടെ. എനിക്ക് ചുറ്റിപ്പോൾ ഒരുപാട് പേരില്ലേ മാധവേട്ടാ. ഞാൻ ഒറ്റയ്ക്കായി ജീവിച്ച എനിക്ക് ഇത്രയും പേരുള്ളപ്പോൾ അത് സന്തോഷമായിരിക്കില്ലേ? അതിനേക്കാളുപരി എന്നെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കുന്ന, എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന, എനിക്ക് ഒരു തണലായിട്ട് മാധവേട്ടനുള്ളപ്പോൾ ഞാൻ ഹാപ്പി ആയിരിക്കില്ലേ മാധവേട്ട? ഏയ് ലക്ഷ്മി, കരയല്ലേ? ഇന്നത്തെ ദിവസം കരയാനുള്ളതല്ലല്ലോ. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം നടന്നതല്ലേ? ഞാൻ തൻ്റെയും താൻ എൻ്റെയുമായ ദിവസമല്ലേ? ഇന്നീ കണ്ണീര് വേണ്ട. രാവിലെ തന്നെ ഞാൻ പറഞ്ഞതല്ലേ, ഇന്നലെ കുഞ്ഞൊരു കുറുമ്പ് കാണിച്ചതല്ലേ, ഇതുപോലെ വലിയൊരു സന്തോഷം തരാൻ അല്ലേ? താൻ പറഞ്ഞിട്ടില്ലേ താൻ എപ്പോഴും സന്തോഷിക്കുമ്പോൾ അതിന് പുറകെ തന്നെ സങ്കടം വരാറുണ്ടെന്ന്? അപ്പോൾ എനിക്ക് തോന്നി ഒരു സങ്കടം തന്നിട്ട് സന്തോഷം തരാന്ന്. പിണങ്ങിയിരുന്നോ എന്നോട്? അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട് എനിക്ക് ശരിക്കും സങ്കടം വന്നു. ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസം മാധവേട്ടൻ എന്നോട് പിണങ്ങിയതുപോലെ. ഇല്ല, എനിക്കറിയായിരുന്നു തൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന്. ഞാൻ പിണങ്ങോ എൻ്റെ ലക്ഷ്മിക്കുട്ടിയോട്? എന്തിഷ്ടമായിട്ടെന്നറിയോ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്? എല്ലാവരും എന്നെ കളിയാക്കാണ്. എന്താണെന്നറിയോ, എന്തൊരു മസിൽ പിടുത്തായിരുന്നു. ആരെയും നോക്കില്ല, ബസ്സിൽ കയറിയ പെൺകുട്ടികളെയും നോക്കില്ല, കലിപ്പ് സ്വഭാവമായിട്ട് നടന്ന മനുഷ്യനാണ്. ഇപ്പം കണ്ടില്ലേ ആ ലക്ഷ്മി ടീച്ചറിൻ്റെ പുറകെ നടക്കുന്നത്. ഇപ്പോൾ ബസ്സും വേണ്ട ഒന്നും വേണ്ട, 24 മണിക്കൂറും ലക്ഷ്മി ടീച്ചറുടെ പുറകെയാണെന്നൊക്കെ പറഞ്ഞ എന്നെ കളിയാക്കുന്നത്. പക്ഷേ ആ കളിയാക്കൽ കേൾക്കാൻ ഒരു സുഖമുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ലക്ഷ്മി ടീച്ചറിൻ്റെ പുറകെ ഒന്നല്ലായിരുന്നു.
അവരത് ഇനി കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളും അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണുകളിലെ വശ്യമായ ഒരു തിളക്കം. അവൾ പതിയെ പുറകിലേക്ക് നടന്നു. ഭിത്തിയിൽ ചെന്ന് നിന്നതും ഇനി എങ്ങോട്ട് പോകും? അത് തുളച്ചു പോകാൻ പറ്റില്ലല്ലോ. എപ്പോഴാണെങ്കിലും നീ ഈ മാധവൻ്റെ അടുത്ത് വേണം, മാധവൻ്റെ ലക്ഷ്മിയായിട്ട് അല്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു മാറണോ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കിയിരിക്കുകയാണ്. അവളുടെ കൈ പിടിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈ അമർന്നു. അവളുടെ നഗ്നമായ ശരീരത്തിൻ്റെ തണുപ്പ് അവൻ്റെ കയ്യിലും അവൻ്റെ ഉള്ളം കൈയിലെ ചൂട് അവളുടെ ശരീരത്ത് മറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഒരു പിടച്ചിലായിരുന്നു. അത് കണ്ടതും മാധവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇങ്ങനെ പിടയ്ക്കുന്നതെന്താ ഈ കണ്ണുകൾ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.